നമസ്കാരം. ഇന്ന് നിങ്ങൾക്കൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശത്തിലാണ്. ഞാൻ ഇവിടെ തച്ചിക്കാവ് എന്ന് പറയുന്ന സ്റ്റേഷനിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ഇറങ്ങിയാണ്. അപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു റീൽ അയച്ചു തന്നത്. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ജപ്പാനിലോട്ട് നിങ്ങൾ വാ, ഫ്രീ വിസ ഉണ്ട്, ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് നിങ്ങൾക്കിവിടെ ജോലി കിട്ടും, വന്നു കഴിഞ്ഞാൽ വിസ മാറ്റിയെടുക്കാം എന്നൊക്കെ. ഞാനിവിടെ താമസം തുടങ്ങിയിട്ടൊരു 11 വർഷമായി. എൻ്റെ അറിവിൽ ഇന്ന് വരയ്ക്കും ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് ഇവിടെ നിന്ന് വിസ മാറ്റി കൊടുത്തതായിട്ട് അറിവില്ല. അതായത് ടൂറിസ്റ്റ് വിസ വന്നു കഴിഞ്ഞാൽ ഒരു ജാപ്പനീസ് കമ്പനി നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ വിസ എന്താണ്, ഏത് വിസ കാറ്റഗറിയാണ്. അപ്പോൾ ഇത് ചോദിച്ച് വിസ ടൂറിസ്റ്റ് ആണെന്ന് പറയുമ്പോഴേ അവർ പറയും അസുമസേൻ ഗൊമനസായി മോശിവാക്കി അരിമസേൻ ദേസ് എന്നൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ I am so sorry, നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്ന്. പിന്നെ ഇതിന് റീസെൻ്റായിട്ട് കുറേ സ്കാമും ഏജൻസൊക്കെ നിങ്ങൾക്ക് ഇത് വിസ ഇപ്പം തന്നെ അടിച്ചു തരാം, ജപ്പാനിൽ വന്നു കഴിഞ്ഞാൽ സംഭവം ഉടനെ ജോലി കിട്ടും. ജോലി കിട്ടും, കിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, സമയമെടുക്കും. നിങ്ങൾക്ക് ലാംഗ്വേജ് അറിയാമെങ്കിൽ, സംസാരിക്കാൻ അറിയാമെങ്കിൽ, ജാപ്പനീസ് പറയാൻ അറിയാമെങ്കിൽ, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആണെങ്കിൽ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. കിട്ടാതിരിക്കുന്നില്ല, കുറച്ച് സമയമെടുക്കും. പക്ഷേ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് നിങ്ങൾക്കിവിടെ വർക്ക് വിസ അടിച്ച് കിട്ടും, അടിച്ച് ശരിയാക്കി തരാം എന്നൊക്കെ പറയുന്ന പരിപാടി അത് 100% വിശ്വസിക്കരുത്. ആരെങ്കിലും തരാം, പൈസ കൊടുത്തു കഴിഞ്ഞാൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയണ ആണെങ്കിൽ, അഥവാ ആരെങ്കിലും ഇൻ്റർവ്യൂ ചെയ്ത് നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ you have to go back to your country. അത് എവിടെ നിന്ന് വരുന്നോ നിങ്ങളെ തിരിച്ചു പോയി സർട്ടിഫിക്കറ്റ് ഓഫ് എലിജിബിലിറ്റി എന്നൊരു സംഭവമുണ്ട്. ഈ സംഭവം കിട്ടിയാൽ മാത്രമേ അവർക്ക് ജപ്പാൻ ഇമിഗ്രേഷൻ അവർക്ക് വിസ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ഇവിടെ ഒരുപാട് കമ്പനിയുണ്ട്, ടൊയോട്ട, നിസാൻ, അങ്ങനെ പല കമ്പനികളിലും ഒരുപാട് വേക്കൻസി ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ കമ്പനി ഫുള്ളി ജാപ്പനീസാണ്, അതാദ്യം മനസ്സിലാക്കണം. നാട്ടിൽ നിന്ന് ജാപ്പനീസ് പ്രൊഫഷൻസി സർട്ടിഫിക്കറ്റ്, അതിൻ്റെ പ്രൊഫഷൻസി കാര്യങ്ങളും കാണിച്ച് ഇൻ്റർവ്യൂ ജാപ്പനീസിൽ അറ്റൻഡ് ചെയ്താൽ കിട്ടും. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് എടുമുടുക്കെ ചോറും കറിയും എന്ന് പറയുന്ന പോലെ എല്ലാം പെട്ടെന്ന് സെറ്റാവുമെന്ന് വിചാരിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. So please don't waste your money guys. ആലോചിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക, പരിശ്രമിക്കുക. You can do it. It's a friendly advice. സ്കാമിലൊന്നും പോയി പെട്ടുപോകരുത്, അത്രയേ ഉള്ളൂ.